ജോനാഥൻ കുതിരവണ്ടിയിൽ കയറിയിരുന്നു. യാത്രക്കാരായി മറ്റു പലരും ആ വണ്ടിക്കുള്ളിലുണ്ടായിരുന്നു. വണ്ടിക്കാരൻ ഹോട്ടലുടമയുമായി എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടെ തന്റെ നേരെ നോക്കുന്നതയാൾ കണ്ടു. തന്നെക്കുറിച്ചാണവരുടെ സംഭാഷണമെന്ന് വ്യക്തം. ശ്രദ്ധിക്കുന്നില്ലെന്ന മട്ടിൽ ജോനാഥൻ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവരുടെ സംഭാഷണത്തിൽ പങ്കുചേരാനെന്നോണം അവിടേയുമിവിടേയുമൊക്കെ നിന്നിരുന്ന കുറച്ചുപേർ കൂടി അങ്ങോട്ടടുത്തു. അവരും തന്റെ നേരെ നോക്കുകയാണെന്ന് ജോനാഥന് മനസ്സിലായി. അവരുടെ മുഖങ്ങളിൽ സഹതാപത്തിന്റെ നിഴലുകളായിരുന്നു. പല തരക്കാരായിരുന്ന അവരുടെ സംഭാഷണശകലങ്ങൾക്കിടയിൽ ചില വാക്കുകൾ ഉയർന്നുവരുന്നത് ജോനാഥന് കേൾക്കാൻ കഴിഞ്ഞു. ചെകുത്താൻ, മന്ത്രവാദി, നരകം, മനുഷ്യച്ചെന്നായ തുടങ്ങിയ അർഥം വരുന്ന വാക്കുകളാണവർ പറഞ്ഞിരുന്നതെന്ന് ജോനാഥൻ നിഘണ്ടു നോക്കി പെട്ടെന്നു കണ്ടുപിടിച്ചു. അവരുടെ സംഭാഷണങ്ങളിലെ വിവരങ്ങൾ കോട്ടയിലെത്തിയാൽ പ്രഭുവിനോട് ചോദിച്ചു മനസ്സിലാക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ ആ വാഹനം യാത്ര ആരംഭിച്ചു. അപ്പോഴേക്കും ഏതോ അത്ഭുതദൃശ്യം കാണാനെന്നോണം കുറച്ചേറെ മനുഷ്യർ അവിടെ തടിച്ചുകൂടിയിരുന്നു. വണ്ടി ഇളകിത്തുടങ്ങുമ്പോൾ അവർ ഒന്നടങ്കം കുരിശു വരയ്ക്കുകയും വലതു കൈയിലെ രണ്ടു വിരൽ ഒരു പ്രത്യേക രീതിയിൽ തന്റെ നേരെ ചൂണ്ടുകയും ചെയ്തു. അതും ജോനാഥന് കൗതുകകരമായൊരു കാഴ്ചയായിരുന്നു. അവർ വിരൽ ചൂണ്ടിക്കാണിച്ചതിന്റെ അർത്ഥമെന്തെന്ന് സഹയാത്രികരിലൊരാളോട് ജോനാഥൻ തിരക്കി. ആദ്യം മറുപടി പറയാൻ തെല്ല് വിസമ്മതിച്ചെങ്കിലും വിദേശിയായ തനിക്ക് ചീത്തനോട്ടം ഏൽക്കാതിരിക്കാനുള്ള പ്രയോഗമാണതെന്ന് അയാൾ വിശദീകരിച്ചു. അപരിചിതമായ ഒരിടത്ത് തികച്ചും അപരിചിതനായ ഒരാളെ കാണാൻ പോകുമ്പോൾ അവർ കാണിച്ച സംജ്ഞയുടെ അർത്ഥം ആലോചിക്കുമ്പോൾ അതൊട്ടും സമാധാനമുണ്ടാക്കുന്നതായിരുന്നില്ല ജോനാഥന്. എങ്കിലും അവരിലെല്ലാം കണ്ട സ്നേഹഭാവവും മുഖത്തെ വിഷാദച്ഛായയും അദ്ദേഹത്തെ വല്ലാതെ സ്പർശിച്ചിരുന്നു. ഹോട്ടലിനു മുന്നിൽ കൂടിനിന്ന് കുരിശു വരച്ച ആ മനുഷ്യരെയും അവർക്കു പിന്നിൽ ഒരു പശ്ചാത്തലമൊരുക്കി വളർന്നു നിന്നിരുന്ന മരങ്ങളും ഓറഞ്ച് ചെടികളും ഒരിക്കലും മറക്കാനാവാത്ത ഒരു രംഗമായി അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ ദൃശ്യം കുതിരവണ്ടി അകലെ മറയുവോളം ജോനാഥൻ നോക്കിയിരുന്നു. നാലു കുതിരകളെ പൂട്ടിയ ആ വാഹനം അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. പാതയുടെ ഇരുവശവും കമനീയമായ പ്രകൃതിയുടെ സുന്ദരദൃശ്യങ്ങൾ. ഉള്ളിലുറഞ്ഞുകൂടിയിരുന്ന ഭയത്തിന്റെ വലയങ്ങൾ മായ്ക്കാൻ ആ മനോഹരദൃശ്യങ്ങൾ ജോനാഥന് സഹായമായിരുന്നു. സഹയാത്രികർ ഏതോ ഭാഷയിൽ കലപില സംസാരിച്ചുകൊണ്ടിരുന്നു. കുതിരവണ്ടി ഒരു നെടുങ്കൻ താഴ്വരയിലൂടെയാണിപ്പോൾ ഓടുന്നത്. അതിന്റെ ഇരുവശവും ഇടതൂർന്ന വനങ്ങളും ചെങ്കുത്തായ കുന്നുകളും പാറക്കെട്ടുകളും ഇടയ്ക്ക് കൃഷിക്കാരുടെ ചെറിയ കുടിലുകളുമൊക്കെയുണ്ടായിരുന്നു.
ആപ്പിൾ, പൈൻ തുടങ്ങിയ ഫലങ്ങൾ കായ്ച്ചു കുലച്ചു നിൽക്കുന്ന തോട്ടങ്ങളുമുണ്ടായിരുന്നു. പലതരത്തിലുള്ള പൂക്കളും ഇലകളും പരവതാനിപോലെ വിരിച്ചു കിടന്നിരുന്ന പാതയിലൂടെയാണിപ്പോൾ അവരുടെ യാത്ര. ജോനാഥൻ പുറത്തെ പ്രകൃതിദൃശ്യങ്ങളിൽ കണ്ണുനട്ടിരുന്നു. പച്ചച്ച മലകൾക്കിടയിലൂടെ ആ വഴി പൈൻ മരക്കാടുകൾക്കുള്ളിലേക്ക് കടന്നുപോകുന്നു. ഗട്ടറുകളും കുഴികളും നിറഞ്ഞ ആ പാതയിലൂടെ കുതിരവണ്ടി പറക്കുകയാണെന്ന് വേണം പറയാൻ. അത്ര വേഗതയായിരുന്നു ആ വണ്ടിക്ക്. ആ തിരക്ക് അപ്പോഴെന്തിനായിരുന്നെന്ന് ജോനാഥനൊട്ടും മനസ്സിലായില്ല. സമയമൊട്ടും കളയാതെ ബോർഗോയിലെത്താനായിരുന്നിരിക്കണം ഡ്രൈവർ തിടുക്കം കൂട്ടുന്നത്. വേനൽക്കാലങ്ങളിൽ ആ പാത യാത്രയ്ക്ക് നല്ലതാണെന്നും എന്നാൽ മഞ്ഞുകാലം കഴിഞ്ഞതുകൊണ്ട് വേണ്ടത്ര നന്നല്ലെന്നും ഡ്രൈവർ പറഞ്ഞു. പച്ചപിടിച്ച മലകൾക്കപ്പുറം ഭയങ്കരമായ കാടുകളുടെ താഴ്വാരങ്ങൾ കാർപ്പേത്യൻ മലനിരകൾ വരെ നീണ്ടുകിടന്നിരുന്നു. അകലെ കാണുന്ന പാറക്കെട്ടുകളുടെ വിള്ളലുകൾക്കിടയിലൂടെ രജതരേഖകൾ പോലെ ചെറിയ അരുവികൾ താഴേക്കൊഴുകുന്നുണ്ടായിരുന്നു. ആ മലയുടെ താഴെക്കൂടി യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ഉച്ചിയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ടൊരാൾ പറഞ്ഞു, "അതാ അവിടെയാണ് ദൈവത്തിന്റെ ഇരിപ്പിടം. " അയാൾ അവിടേക്ക് നോക്കി കുരിശ് വരയ്ക്കുകയും ഭക്തിയോടെ എന്തോ മന്ത്രിക്കുകയും ചെയ്തു. ആ വഴിയാത്രയ്ക്കിടയിൽ കണ്ട കാഴ്ചകൾ ജോനാഥന് എത്രയും രസകരമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ആകാശത്ത് അസ്തമനത്തിന്റെ നിറം വീണ് ഓക്കുമരച്ചില്ലകളിൽ മഞ്ഞിന്റെ മുത്തുകൾ തിളങ്ങി. വാഹനം കയറാൻ തുടങ്ങുന്ന ചുരത്തിന് അതൊരു പുതിയ പരിവേഷം നൽകി. പൈൻമരക്കാടുകൾക്കിടയിലൂടെ യാത്ര പുരോഗമിക്കുമ്പോൾ ഇരുട്ട് വീണ് കറുത്ത മരത്തിന്റെ നിഴലുകൾ ഭീതിയുടെ പാരവശ്യം വീണ്ടും മനസ്സിൽ തിരികൊളുത്താൻ തുടങ്ങി. അതോടെ മറക്കാൻ തുടങ്ങിയ പകൽ സമയത്തെ സംഭവവികാസങ്ങൾ മനസ്സിൽ വീണ്ടും തളിർക്കാനും തുടങ്ങി. ജോനാഥൻ വണ്ടിക്കുള്ളിൽ ഒന്നിളകിയിരുന്നു. ചിലയിടങ്ങളിൽ മലകളുടെ പാർശ്വഭാഗങ്ങൾ ചെങ്കുത്തായി കിടന്നിരുന്നതിനാൽ വണ്ടിക്കാരൻ നന്നേ കഷ്ടപ്പെട്ടാണ് വാഹനം തെളിച്ചിരുന്നത്. പഴയ വേഗത ആ വാഹനത്തിന് എപ്പോഴേ നഷ്ടമായിരുന്നു. കുറച്ചുനേരം ആളുകൾ ഇറങ്ങി നടക്കുകയും ഒപ്പം കുതിരകളെയും നടത്തിക്കാമെന്ന് ജോനാഥൻ പറഞ്ഞെങ്കിലും വണ്ടിക്കാരൻ കൂട്ടാക്കിയില്ല. "ഇവിടെ ഇറങ്ങി നടന്നുകൂടാ. വാഹനത്തിൽ നിന്നിറങ്ങിയാൽ അപകടമാവും. ഇവിടെയുള്ള ചെന്നായ്ക്കൾ ഭീകരന്മാരും അതിക്രൂരന്മാരുമാണ്. " വണ്ടിക്കാരന്റെ കണ്ണുകൾ പേടികൊണ്ട് തുറിച്ചിരുന്നു അത് പറയുമ്പോൾ. എന്നിട്ടയാൾ ഇത്രയും കൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു, "രാത്രി ഇന്നുറങ്ങുന്നതിനു മുൻപ് നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളും. " ഇടയ്ക്ക് വിളക്കുകൾ കൊളുത്താൻ മാത്രമേ അയാൾ വണ്ടി നിർത്തുകയുണ്ടായുള്ളൂ. നല്ലതുപോലെ ഇരുട്ടു പരന്നു തുടങ്ങിയപ്പോൾ യാത്രക്കാർക്കിടയിൽ അതുവരെയില്ലായിരുന്ന ഒരുതരം സംഭ്രാന്തി ആരംഭിച്ചു. അവരെല്ലാം എത്രയും വേഗത്തിൽ വണ്ടി പായിക്കാൻ കുതിരക്കാരനോട് മാറിമാറി നിർദ്ദേശിച്ചു. വണ്ടിക്കാരൻ ചമ്മട്ടി വീശി ഉറക്കെ ശബ്ദമുണ്ടാക്കുകയും കുതിരകളെ പ്രകമ്പനം കൊള്ളിക്കാൻ ചില പ്രത്യേക ശബ്ദങ്ങൾ ഉറക്കെ ഉച്ചരിക്കുകയും ചെയ്തു.
ആ നേരത്ത് മലമുകളിലെ ഒരു പാറക്കൂട്ടത്തിൽ ചാരനിറമുള്ള ഒരു മങ്ങിയ പ്രകാശം ദൃശ്യമായി. യാത്രക്കാരുടെ ഭീതി വളരുകയാണ്. ഒന്നുമറിയാതെ ജോനാഥൻ മാത്രം അത് കണ്ടുകൊണ്ടിരുന്നതേയുള്ളൂ. തിരകളിളകുന്ന കടലിലകപ്പെട്ട തോണി പോലെ വണ്ടി കുലുങ്ങിത്തെറിച്ചു പാഞ്ഞു. വണ്ടി ബോർഗോ ചുരത്തിലേക്ക് കടക്കുകയായിരുന്നു. യാത്രക്കാർ ഓരോരുത്തരായി ജോനാഥന് ഓരോ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങി. വേണ്ടെന്ന് പറഞ്ഞുവെങ്കിലും അവരുടെ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ അത് നിഷേധിക്കാനായില്ല. ജോനാഥന് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മയിലെത്തിയത് ബിസ്ട്രീറ്റിലെ ഹോട്ടലിനു മുന്നിൽ കൂടിയ മനുഷ്യരുടെ പ്രവൃത്തി തന്നെയായിരുന്നു. ചുരത്തിലൂടെ വാഹനം കുറച്ചുകൂടി മുന്നോട്ടു പോയപ്പോൾ വണ്ടിക്കാരൻ പിന്നോട്ടാഞ്ഞ് പിറകിലേക്ക് നോക്കാൻ തുടങ്ങി. ഇരുവശങ്ങളിലെയും യാത്രക്കാരും ഭയക്രാന്തരായി തല പുറത്തേക്കിട്ട് എന്തോ സംഭ്രമജനകമായ ഒന്നിനെ പ്രതീക്ഷിച്ചെന്നോണം നോക്കാനാരംഭിച്ചു. ഒന്നും മനസ്സിലാകാതെ ജോനാഥൻ ഓരോരുത്തരോടും കാര്യം തിരക്കിയെങ്കിലും ഒരൊറ്റയാളും മറുപടി പറയാൻ കൂട്ടാക്കിയില്ല. അന്തരീക്ഷത്തിൽ കാർമേഘപടലങ്ങൾ പടരുകയും ഇടിമുഴക്കങ്ങളുടെ ആരംഭം കണ്ടു തുടങ്ങുകയും ചെയ്തത് പെട്ടെന്നായിരുന്നു. തന്നെ കൊണ്ടുപോകാൻ പ്രഭു അയക്കാമെന്ന് പറഞ്ഞിരുന്ന വാഹനം വരുന്നുണ്ടോ എന്നായിരുന്നു ജോനാഥന്റെ ശ്രദ്ധ. നിമിഷങ്ങൾ കഴിഞ്ഞുപോകുന്തോറും ഇരുട്ടിന്റെ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. കറുത്തിരുണ്ട പാത വാഹനത്തിന് മുന്നിൽ നീണ്ടു നിവർന്നു കിടന്നിരുന്നത് കുറെ അകലത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാമായിരുന്നു. പക്ഷേ അവിടെ മറ്റൊരു വാഹനത്തിന്റെ യാതൊരു ലാഞ്ചനയുമുണ്ടായിരുന്നില്ല. വണ്ടിക്കാരൻ ചുറ്റുപാടും നോക്കിത്തിരിഞ്ഞ് ജോനാഥനോട് പറഞ്ഞു. "സാറിനെ കൊണ്ടുപോകാൻ ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. സാറിനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് സാരം. അതും ഒരു കണക്കിന് നന്നായി. സാറിപ്പോൾ ഈ വണ്ടിയിൽ ബുക്കോവിനയിലേക്ക് പോരൂ. നാളെയോ മറ്റന്നാളോ മടങ്ങാം. നാളെ കഴിഞ്ഞാവുന്നതായിരിക്കും നല്ലത്. " അയാൾക്കെന്തെങ്കിലും മറുപടി കൊടുക്കാൻ നാവെടുക്കും മുൻപേ കുതിരകൾ വിരളുകയും എന്തോ കണ്ട് ഭയന്ന മട്ടിൽ ചിനയ്ക്കുകയും ചെയ്തു. ആ നേരത്ത് സഹയാത്രികർ ഭയസംഭ്രമങ്ങളോടെ ഒച്ചവെക്കുകയും തുടരെ തുടരെ കുരിശുവരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനിടയിൽ നാലു കുതിരകളെ പൂട്ടിയ ഒരു വണ്ടി മിന്നൽ വേഗത്തിൽ ആദ്യത്തെ വണ്ടിയുടെ പിന്നിലെത്തി. അത് അവിടെ നിന്ന് അതിവേഗം മറ്റേ വണ്ടിയുടെ ഒപ്പമെത്തി നിന്നു. ആദ്യത്തെ വണ്ടിയിലെ വിളക്കിന്റെ വെളിച്ചത്തിൽ വന്നുനിന്ന വണ്ടിയുടെ ഭയങ്കരന്മാരായ കറുത്ത കുതിരകളെയും ആ വാഹനം തെളിച്ചിരുന്ന നീണ്ടുയർന്നു മെലിഞ്ഞ മനുഷ്യനെയും ജോനാഥൻ കണ്ടു. കൂർത്ത ചെമ്പിച്ച താടിയും കറുത്തു പരന്ന തൊപ്പിയും അയാൾക്കുണ്ടായിരുന്നു. വെളിച്ചത്തിന്റെ നേരിയ പാളികളേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതുകൊണ്ടുതന്നെ അയാളുടെ മുഖം ശരിക്കും കാണാൻ കഴിഞ്ഞില്ല. കനൽ പോലെ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ മാത്രം ഒറ്റനോട്ടത്തിൽ മനസ്സിൽ പതിഞ്ഞു.
നീ ഇന്ന് വളരെ നേരത്തെ എത്തിയല്ലോ സുഹൃത്തേ, പുതുതായി വന്ന വണ്ടിക്കാരൻ ചോദിച്ചു. ഇദ്ദേഹം കുറച്ച് ധൃതിയിലായിരുന്നു, വിറയ്ക്കുന്ന സ്വരത്തോടെ ആദ്യത്തെ വണ്ടിക്കാരൻ പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നീ ബുക്കോവിനയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. നിനക്കെന്നെ കബളിപ്പിക്കാൻ കഴിയില്ല. ഞാൻ എല്ലാം അറിയുന്നുണ്ട്. എൻ്റെ കുതിരകൾക്ക് വേഗതയും കൂടുതലുണ്ട്. അയാൾ അത് പറഞ്ഞിട്ട് ഉറക്കെ ചിരിച്ചു. അപ്പോൾ ഒരു പാളിച്ചിലിനിടയിൽ ആ വണ്ടിക്കാരന്റെ ചോര നിറമുള്ള ചുണ്ടുകളും ആനക്കൊമ്പ് പോലെ വെളുത്തു കൂർത്ത പല്ലുകളും ജോനാഥൻ കണ്ടു. മരിച്ചവർ വളരെ വേഗം സഞ്ചരിക്കും, സഹയാത്രക്കാരിലൊരുവൻ മന്ത്രിച്ചത് ജോനാഥൻ കേട്ടു. അത് കേട്ട വണ്ടിക്കാരൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ യാത്രക്കാർ കുരിശ് വരയ്ക്കുകയും രണ്ട് വിരലുകൾ അയാളുടെ നേരെ ചൂണ്ടി മുഖം തിരിച്ചു കളയുകയും ചെയ്തു. സാറിന്റെ പെട്ടിയും മറ്റും ഇവിടേക്കെടുക്കൂ, വണ്ടിക്കാരന്റെ ശബ്ദം അധികാരമട്ടിലായിരുന്നു. ജോനാഥാൻ തന്റെ പെട്ടികൾ ആ വണ്ടിയിലേക്ക് കയറ്റി. പിന്നെ വന്ന വണ്ടിയിൽ നിന്നിറങ്ങി പുതുതായി എത്തിയ വാഹനത്തിലേക്ക് കയറി. വാഹനത്തിലേക്ക് കയറാൻ ജോനാഥന്റെ കൈപിടിച്ച് സഹായിച്ചത് ആ വണ്ടിക്കാരനായിരുന്നു. അപ്പോൾ അറിയാതെയെങ്കിലും ജോനാഥൻ ഞെട്ടാതിരുന്നില്ല. അയാളുടെ കൈകൾക്ക് ഉരുക്കിന്റെ ദൃഢതയും മഞ്ഞുകട്ടയുടെ തണുപ്പുമുണ്ടായിരുന്നു. ഒരക്ഷരം പോലും ശബ്ദിക്കാതെ അയാൾ ചമ്മട്ടിയെടുത്ത് വീശി. ഇരുൾ തുരുത്തിലൂടെ ചുരത്തിലേക്ക് ഇടിമിന്നൽ വേഗത്തിൽ ആ വാഹനം ഓടിത്തുടങ്ങി. ജോനാഥൻ കയറി വന്ന വാഹനം പിന്നിലൊരു പൊട്ട് പോലെ ചെറുതായി. അതിലെ യാത്രക്കാർ അപ്പോഴും കുരിശ് വരയ്ക്കുകയായിരുന്നു. ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള എപ്പിസോഡ് ടു ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നാളെ എപ്പിസോഡ് ത്രീ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.